ശാസ്ത്രീയ ഋഗ്വേദ പഠനം ക്ലാസ് 145. നമ്മളിന്ന് നോക്കുന്നത് മണ്ഡലം 1-ലെ സൂക്തം 87. ഇതിലെ ദേവതയും മരുത്തുക്കളാണ്. മരുത്തുക്കൾ എന്താണെന്ന് ഒന്നുകൂടി പറയാം. പ്രപഞ്ചം 7 ലോകങ്ങൾ കൂടിയതാണ്. ഈ 7 ലോകങ്ങൾ എങ്ങനെയാണുള്ളതെന്ന് വെച്ചാൽ നടുവിലൊന്നും ചുറ്റും ആറുമായിട്ട് ഒരു ഗോളത്തിൻ്റെ ആകൃതിയിൽ അതിൻ്റെ അകത്തൊരു 7 ഗോളങ്ങൾ, നടുവിലൊന്നും ചുറ്റും ആറുമായിട്ട്. ആ 7 ഗോളം, അത് 7 ഗോളം മാതിരി നിൽക്കുകയാണ്. ആ 7 ഗോളത്തിൻ്റെ അകത്ത് എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഓരോന്നിലും 7 ഉണ്ട്. അങ്ങനെ 7 7 49, ഓരോന്നിലും 7. ഈ 7 ഇങ്ങനെയുള്ള 49, ഇതിൻ്റെ അകത്തുള്ള 7 7 7, ഇതിനാണ് മരുത്തുക്കൾ എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ളതിൽ ഈ ഒരു മരുത്തിലാണ്, നടുവിലുള്ളതിൻ്റെ നടുവിലല്ല, അതിൻ്റെ ഇപ്പുറമുള്ള ഈ മരത്തിലാണ് നമ്മളുള്ളത്. ആ മരത്തിൽ എത്രയുണ്ടെന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് നക്ഷത്ര സമൂഹങ്ങളുണ്ട്. അതിലൊന്നാണ് നമ്മുടെ സൂര്യനും അതിലാണ് ഭൂമിയിൽ നമ്മളുള്ളത്. ഇതാണ് പ്രപഞ്ചത്തിൻ്റെ ഘടന. മുമ്പ് പറഞ്ഞതായതുകൊണ്ട് ചുരുക്കി പറഞ്ഞിട്ട് നമുക്ക് ആ മരുത്തുക്കളെ പറ്റി എന്താണ് ഇവിടെ പറയുന്നതെന്ന്, അതെല്ലാം സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. ഈ ഗോളങ്ങളെല്ലാം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം എങ്ങനെയെല്ലാം കറങ്ങാന്ന് വെച്ചാൽ ഓരോന്നും ഇത് സ്വയം കറങ്ങും, പിന്നെ ഇങ്ങനെ കറങ്ങും, പിന്നെ ഇത് സ്വയം കറങ്ങും, ഇതെല്ലാം സ്വയം കറങ്ങും, പിന്നെ ഇങ്ങനെ കറങ്ങും, പിന്നെ ഇത് ഒന്നടക്കം ഇങ്ങനെ കറങ്ങും. അങ്ങനെ എല്ലാം അതിൻ്റെ അകത്തുള്ള നക്ഷത്രങ്ങളും എല്ലാം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കുറേ കറങ്ങുന്ന ഗോളങ്ങളുടെ ഒരു സമൂഹമാണ് പ്രപഞ്ചം. ഇനി നമുക്ക് ഒന്നാമത്തെ മന്ത്രത്തിലേക്ക്.
ഋഗ്വേദം മണ്ഡലം1, സൂക്തം 87-ൽ 1. ഋഷി ഗൗതമൻ, ദേവതാ മരുത്തുക്കൾ, ഛന്ദസ് ജഗതി. പ്രത്യക്ഷസ പ്രതവസോ വിരപ്സിനോ അനാനത അവിധുരാ ഋജിഷിണഃ ജുഷ്ടതമാസോ നൃതമാസോ അഞ്ജഫിർ വ്യാനജ്രേ കേചിദ്ദുസ്രാ ഇവാസ്ത്രിഭിഃ. മഹത്തുക്കളും ബലിഷ്ഠരും വക്താക്കളും അപതിതരും നിർഭയരും പ്രിയങ്കരുമായ മരുത്തുഗണങ്ങൾ നക്ഷത്രങ്ങളാൽ അലങ്കരിക്കപ്പെട്ടവരായി പ്രഭാതകാലത്തിലെ ഉഷയെപ്പോലെ മനോഹരമായി കാണപ്പെടുന്നു.
ഈ മരുത്തുക്കളെ പറ്റിയാണ് പറയുന്നത്. അത് മഹത്തുക്കളാണ്. കാരണം പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ മരുത്തുക്കളെ കൊണ്ട് നിർമ്മിച്ചതാണ്. അപ്പോൾ അത് മഹത്താണ്. അതാണ് നമ്മുടെ എല്ലാ പ്രവർത്തികളെയും നിയന്ത്രിക്കുന്നത്. അത് ഭയങ്കര ശക്തിമാന്മാരാണ്. അതാണ് എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത്. അതിന് ഭയമൊന്നുമില്ല. ഗോളങ്ങൾ ഇപ്പം സൂര്യന് ഭയമുണ്ടെന്ന് പറയുന്നതിൽ അർത്ഥമൊന്നുമില്ലല്ലോ. സൂര്യൻ അങ്ങനെ നിൽക്കുന്ന, ഭൂമിക്ക് ഭയമുണ്ട്. ഭൂമി ഇങ്ങനെ സൂര്യന് ചുറ്റും ചുറ്റുന്നു, ഭയമില്ലാതെ അങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള അനേക ഗോളങ്ങൾ കൂടിയതാണ്. അതെങ്ങനെയാണ്? നക്ഷത്രങ്ങളാൽ അലങ്കരിക്കപ്പെട്ടവരായി പ്രഭാതകാലത്തിലെ ഉഷയെ പോലെ മനോഹരമായി കാണപ്പെടുന്നു. നക്ഷത്രങ്ങളാൽ അലങ്കരിക്കപ്പെട്ടതായിട്ടാണ് കാണുന്നത്. നക്ഷത്രങ്ങളാൽ അലങ്കരിക്കപ്പെട്ട ഉഷസ്. ആ നക്ഷത്രങ്ങൾ ആകാശത്ത് നോക്കുമ്പോൾ നക്ഷത്രങ്ങൾ അലങ്കരിക്കപ്പെട്ട പോലെ തന്നെയാണ് ഇതുള്ളത്. കാണാൻ എന്തൊരു ഭംഗിയാണ് നോക്കിയാൽ. നക്ഷത്രങ്ങളെ പോലെ കുറേ ഗോളങ്ങൾ ഇങ്ങനെ പ്രപഞ്ചത്തിൽ 49 വിസ്തരിച്ച് കിടക്കുകയാണ്. ഇനി രണ്ടില്
ഋഗ്വേദ മണ്ഡലം1, സൂക്തം 87-2. ഉപഹ്വരേഷു യച്ചിത്വത്വം യച്ചിദത്വം യയും വയ ഇവ മരുതക്കേന ചിത്പതാഹ ചോദന്തി കോശാ ഉപവോരഥേഷ്വാ ഹൃതമുക്ഷതാ മധുവർണം അർച്ചതേ. മരുത്തുക്കൾ ആകാശത്തിൻ്റെ കീഴ്ഭാഗത്തായി മേഘങ്ങളെ നിലനിർത്തിയിരിക്കുന്നു. അവരുടെ രഥത്തിൽ നിന്നും മഴത്തുള്ളികളെ പൊഴിച്ചുകൊണ്ട് ഉപാസകനെ മധുരജലത്താൽ കുളിർപ്പിക്കുന്നു.
ഈ മരുത്തുക്കള് ആകാശത്തിന്റെ കീഴ്ഭാഗത്തെ മേഘങ്ങളെയെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. അതായത് മരുത്തുക്കൾ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു കിടക്കുകയാണ്. അത് നമ്മളോടടുക്കുമ്പോൾ നമുക്ക് ഇടക്കായിട്ട് വരികയാണ് ആര്? ഈ മേഘങ്ങൾ. മേഘങ്ങൾ ഉണ്ടാകുന്നതിന് കാരണം മരുത്തുക്കളാണ് എന്നാണ് പറയുന്നത്. നമ്മൾ ധരിച്ചു വച്ചിരിക്കുന്നത് ഭൂമിയിലെ ജലം സൂര്യൻ്റെ ആകർഷ ചൂട് കൊണ്ടെല്ലാം ബാഷ്പീകരിച്ച മുകളിൽ മേഘങ്ങളായിട്ട് മാറുന്നു എന്നാണ്. അത് മാത്രമല്ല, ഈ ഗ്രഹങ്ങൾ ചലിക്കുമ്പോൾ, ഗ്രഹങ്ങൾ ഭൂമിയോട് അടുത്ത് വരുമ്പോൾ അവയുടെ ആകർഷണ ബലം കൊണ്ടാണ് ഈ ജലങ്ങളെല്ലാം ഉയരുന്നത്. അങ്ങനെയാണ് മേഘങ്ങളെ നിയന്ത്രിക്കുന്നതും മരുത്തുക്കളാണ്. സൂര്യൻ നിയന്ത്രിക്കുന്നുണ്ടല്ലോ. കർക്കിടക മാസത്തിൽ മഴ പെയ്യുക, ഇടവ മാസത്തിൽ തുലാവർഷം എന്നെല്ലാം നമ്മൾ പറയുന്നത് ഒരു പ്രത്യേക സ്ഥലത്ത് സൂര്യനെത്തുമ്പോഴാണ്. സൂര്യനെത്തുക എന്ന് പറഞ്ഞാൽ വിത്ത് റെസ്പെക്ട് ഭൂമി.
അതുപോലെ മരുത്തുക്കളും ഒരു പ്രത്യേക സ്ഥലത്തെത്തുമ്പോഴാണ് മേഘങ്ങൾ ഉണ്ടാകുന്നതും വേറൊരു സ്ഥലത്തെത്തുമ്പോൾ മേഘം മഴയായിട്ട് പെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ മഴത്തുള്ളികളെ പൊഴിച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നു? ഉപാസകന് നമുക്കെല്ലാം മധുര ജലത്താൽ നമ്മളെ കുളിപ്പിക്കുന്നു എന്ന് പറയുകയാണ്. അതായത് മഴ പെയ്യുന്നതിന് പിന്നിൽ മരുത്തുക്കൾക്ക് വലിയ പങ്കുണ്ട് എന്നാണ് ഇവിടെ പറഞ്ഞുകൊണ്ട് വരുന്നത്. ഇനി നമുക്ക് മൂന്നിലേക്ക്.
ഋഗ്വേദം മണ്ഡലം1 സൂക്തം 87-3. പ്രൈഷാം ആത്മേഷു വിധുരേവ രേജതേ ഭൂമിർയാമേഷ യഥ യുഞ്ചതേ ശുഭേ തേ കേളിയോ ധുനയോ പ്രാജത് ഋഷ്ടയ സ്വയം മഹിത്വം പനയന്ത തൂതയഃ. മരുത്തുക്കൾ യുദ്ധത്തിനായി പോയി കഴിയുമ്പോൾ ഭൂമി ഭയത്താൽ വിറയ്ക്കുന്നു. ആ കളിക്കാർ ഗർജനശീലന്മാർ, പ്രകാശിക്കുന്ന ആയുധത്തോടുകൂടിയ മരുത്തുക്കൾ വിജയകാരണം പൂജിക്കപ്പെടുന്നു.
മരുത്തുക്കൾ യുദ്ധത്തിനായി പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഭൂമി വിറക്കും എന്ന് പറയുകയാണ്. ഈ മരുത്തുക്കൾ ഭൂമിയോടടുക്കുമ്പോൾ ഭൂമിയിലുള്ള മലകളെല്ലാം വിറക്കാൻ തുടങ്ങുന്ന മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഭൂമിയിൽ ഭൂമി കുലുക്കം ഉണ്ടാകുന്നതിന്, മണ്ണിടിച്ചിലിന് കാരണം എല്ലാം ഈ മരുത്തുക്കൾ സഞ്ചരിക്കുമ്പോൾ ഭൂമിയോടടുക്കും. ഭൂമിയോടടുക്കുക എന്ന് പറഞ്ഞാൽ അത്രയും അകലത്തൊന്നും ഈ കാണാൻ പറ്റുന്ന അടുത്തൊന്നുമല്ല, അത്രയും ദൂരത്തിൽ, പക്ഷേ അടുത്ത് വരും. അപ്പം അങ്ങനെ വരുമ്പോഴാണ് ഭൂമി വിറയൽ കൊള്ളും. പിന്നെയോ ആ കളിക്കാർ, അവർ കളിക്കാരാണ്. ഭൂമിയിൽ പല വെള്ളം ഉയർത്തുക, ഭൂമിയിലെ മലകളെ കുലുക്കുക, ഇതെല്ലാം കൊണ്ടാണ് കളിക്കാരെന്ന് പറഞ്ഞത്. ഗർജനശീലമുള്ളവരാണ്. അങ്ങനെ ഗർജിക്കുക എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയെല്ലാം മലയെല്ലാം കുലുങ്ങുമ്പോൾ ഗർജന ശബ്ദങ്ങളുണ്ട്. അതുമാത്രമല്ല മേഘങ്ങളെ മഴ പെയ്യിക്കുമ്പോൾ ഇടിമിന്നലും അതുമെല്ലാം ഉണ്ടാകും. ഇതിനെല്ലാം സ്വാധീനിക്കുന്നുണ്ട് ഈ മരുത്തുക്കളുടെ ചലനം. അതുകൊണ്ട് അങ്ങനെയുള്ള ആയുധങ്ങളാണ്, അതായത് ഭൂമിയെ വിറപ്പിക്കാനുള്ള ആയുധങ്ങളോടുകൂടിയാണ് ഈ മരുത്തുക്കൾ വരുന്നത് എന്ന് പറയുകയാണ്. അത് വിജയിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അതിനെ ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ല. കാരണം അത്രയും വലിയ ഗോളങ്ങൾ ഭൂമിയുടെ നമ്മുടെ മരുത്തിന്റെ അടുത്ത്, ഭൂമി എന്ന് പറയേണ്ട ആവശ്യമില്ല, നമ്മൾ ഇതിലൊരു മരുത്തിലാണുള്ളത്.
ഇതിൽ ഈ ഒന്നിൽ. അവ ഇതിങ്ങനെ സഞ്ചരിക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ദൂരെ ഇത് സഞ്ചരിക്കുന്നു എന്ന് വെച്ചോളൂ. ഇതിവിടെ എത്തുമ്പം വളരെ അടുത്താണ്, കുറച്ചങ്ങോട്ട് മാറിപ്പോയാൽ ആകർഷണ ബലം കുറയും. അപ്പം ഇങ്ങനെ ചുറ്റി ഇത് പിന്നെ ഇവിടെ വരുമ്പോഴേക്ക് ആദ്യ ഘർഷണം ഉണ്ടാവും. പിന്നെ ഇത് ഇവിടെ വരുമ്പോഴേക്ക് അങ്ങനെ വരുമ്പോഴേക്ക് പിന്നെ ഇതും ചുറ്റുന്നുണ്ട്. ഇത് ചുറ്റുമ്പോൾ ഇത് നേരെ പോയി ഇതിൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ ഭയങ്കര ആകർഷണമായിരിക്കും. അപ്പോഴാണ് ഈ ഭൂമി കുലുക്കം, ഇടി മിന്നലുകൾ, ഗർജനം, മഴ പെയ്യുക എല്ലാം ഉണ്ടാകുന്നത്. അതുകൊണ്ട് അതെപ്പോഴും വിജയിച്ചുകൊണ്ടിരിക്കുന്നല്ല, അതിനെ തോൽപ്പിക്കാൻ, അതിനെ തടുത്ത് നിർത്താൻ ആർക്കും പറ്റില്ല. അതുകൊണ്ട് നമുക്കതിനെ എന്ത് ചെയ്യാനേ പറ്റൂ? പൂജിക്കുവാനേ പറ്റൂ. നമുക്കല്ലാതെ സയൻസിൻ്റെ സഹായത്താൽ ഈ മരുത്തുക്കൾ അടുത്തേക്ക് വരുന്നതിനെ തടുക്കാനൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനി നാലാമത്തെ,
ഋഗ്വേദം മണ്ഡലം1, സൂക്തം 87-4. സഹി സ്വസൃത് പൃഷദശോ യുവാഗണോ യാ ഈശാനത്തവീഷീഭിരാവൃത അസി സത്യ ഇണയാവാനേഭ്യോസ്യാധ്യഃ പ്രാവിതാധാവൃഷ ഗണഃ. മരുത്തുക്കൾ സ്വയം ചലിക്കുന്നവരും വിചിത്രങ്ങളായ അശ്വങ്ങളോട് കൂടിയവരും മഹാശക്തന്മാരുമാണ്. അവർ സത്യസ്വരൂപരും പാപികളെ ഉദ്ധരിക്കുന്നവരും യജ്ഞത്തെ സംരക്ഷിക്കുന്നവരുമാണ്.
അവർ സ്വയം ചലിക്കുന്നവരാണ്. ഈ മരുത്തുക്കളെല്ലാം ഇങ്ങനെ സ്വയം സഞ്ചരിക്കും. നമുക്കറിയാലോ, ഭൂമി ചലിക്കുന്നുണ്ട്, സൂര്യനും ചലിക്കുന്നുണ്ട്. വേറെ ഒരു നക്ഷത്രത്തിൻ്റെ വലിയൊരു ധ്രുവ നക്ഷത്രത്തിൻ്റെ ചുറ്റും സൂര്യൻ ചലിക്കുന്നുണ്ട്, ഗ്രഹങ്ങളെല്ലാം ചലിക്കുന്നുണ്ട്. അതുപോലെ ഈ മരുത്തുക്കളെല്ലാം സ്വയം ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. വിചിത്രങ്ങളായ അശ്വങ്ങളോട്, അശ്വം എന്ന് പറഞ്ഞാൽ കുതിര, ഫോഴ്സ്, രഥം സഞ്ചരിക്കുന്നത് പോലെ അശ്വങ്ങൾ എന്ന് പറഞ്ഞാൽ ബലം. അത് ചലിക്കുമ്പോൾ ഭയങ്കര വിചിത്രങ്ങളായ ബലങ്ങൾ നമ്മളെ ഭൂമിയിൽ ഉണ്ടാക്കും. ഭൂമിയോട് അടുക്കുമ്പോഴാണ് ഭയങ്കര ബലം കൊണ്ട് ജലമെല്ലാം ഉയരാൻ തുടങ്ങും, പർവ്വതങ്ങൾ ചിലപ്പോൾ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴും. അപ്പം ഭയങ്കര ശക്തിയുള്ള അശ്വങ്ങളോടുകൂടി ബലത്തോടു കൂടിയാണത് സഞ്ചരിക്കുന്നത്. അവർ മഹാശക്തിവാന്മാരാണ്. അവരുടെ ശക്തി അളക്കാനൊന്നും പറ്റൂല, അത്രയും വലിയ ശക്തിയാണ്. നമ്മൾ ഈ മരുത്തുക്കളെ നമ്മൾ ശാസ്ത്രലോകം കണ്ടെത്തിയിട്ട് പോലുമില്ല. പ്രപഞ്ചഘടന മനസ്സിലാക്കിയിട്ട് ഏഴ് ലോകം എന്താണെന്ന് ശാസ്ത്രലോകം എന്നും മനസ്സിലാക്കിയിട്ടില്ല. അവർ സത്യസ്വരൂപരാണ്. സത്യസ്വരൂപൻ എന്ന് പറഞ്ഞാൽ അതാണ് സത്യം. പ്രപഞ്ചം എന്ന് പറഞ്ഞത് കുറേ മരുത്തുക്കൾ കൂടിയതാണ്.
പാപികളെയെല്ലാം ഉദ്ധരിക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഉദ്ദേശിച്ചത് നമ്മളെല്ലാം നിയന്ത്രിക്കുന്നത് ആ ഗ്രഹത്തിൻ്റെ ചലനമനുസരിച്ചാണ്. പലതരം കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം ഉണ്ടാകുന്നതിന് കാരണം നമുക്കിപ്പോൾ സൂര്യൻ്റെ അടിസ്ഥാനത്തിൽ സീസൺസ് ഉണ്ടാകുന്നുണ്ടല്ലോ, മഴക്കാലം, ഉഷ്ണകാലം എന്നല്ല. അതേപോലെ തന്നെ കൃതയുഗം, ത്രേതായുഗം ഇങ്ങനെയുള്ള യുഗങ്ങൾ ഉണ്ടാകുന്നതിന് പിന്നിലെല്ലാം, മന്വന്തരങ്ങളെല്ലാം ഉണ്ടാകുന്നതിനുള്ള പിന്നിലെല്ലാം ഈ മരുത്തുക്കളാണ്. അത് യജ്ഞങ്ങളെ സംരക്ഷിക്കുന്നു. ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന എല്ലാ യജ്ഞങ്ങളും അതിൻ്റെ ചലനവുമായിട്ടാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്. ഇനി അഞ്ചാമത്തെ
ഋഗ്വേദം മണ്ഡലം 1, സൂക്തം 87-5. പിതു പ്രയത്നസ്യ ജന്മനാ വദാമസി സോമസ്യ ജിഹ്വാ പ്രജിഗാതി ചക്ഷസാ യതീം ഇന്ദ്രം ശമിൾ ഇർക്വാണ ആശദാതിൽ നാമാനി യജ്ഞിയാനി ദധിരേ. ഞങ്ങൾ പൂർവികന്മാരിൽ നിന്നും മരുത്തുക്കളുടെ ജന്മകഥ മനസ്സിലാക്കി. സ്തുതിയോടുകൂടിയ മരുത്തുക്കൾ യുദ്ധത്തിൽ ഇന്ദ്രന്റെ സഹായികളായി തീർന്നപ്പോൾ അവർ യജ്ഞത്തിന് യോഗ്യമായ സ്ഥാനവും വഹിച്ചിരുന്നു.
മരുത്തുക്കളുടെ ജന്മകഥ നമ്മൾ പൂർവികരിൽ നിന്നും മനസ്സിലാക്കിയെന്ന് പറഞ്ഞാൽ നമ്മൾ ഋഷികളാണ് ഈ മരുത്തുക്കളെ എങ്ങനെയെല്ലാം ഉണ്ടായി എന്നുള്ള സൃഷ്ടിനെ പറ്റിയെല്ലാം പറഞ്ഞു തന്നത് വേദങ്ങളിലൂടെ ഋഷികളാണ്. മരുത്തുക്കൾ എങ്ങനെയാണ് ഉണ്ടായത്? ആദ്യം പ്രപഞ്ചം ഒരു വലിയൊരു പിണ്ഡമായി മാറി, പിന്നെ അത് പൊട്ടിത്തെറിച്ചിട്ടാണ് ആദ്യം 7 ലോകമായി മാറി, പിന്നെ അതിൻ്റെ അകത്ത് പൊട്ടിത്തെറികൾ നടന്നിട്ടാണ് പിന്നെയും 7ആയിട്ട് മാറി. അങ്ങനെയാണ് 49 മരുത്തുക്കൾ ഉണ്ടായെന്നുള്ള കഥ ഇന്ദ്രൻ്റെ അടിസ്ഥാനത്തിൽ പണ്ട് ഋഷികൾ പുരാണ കഥകളിലൂടെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അതിലൂടെയാണ് മനസ്സിലാക്കുന്നത്, അല്ലാതെ ശാസ്ത്രലോകത്തിന് അത് മനസ്സിലാക്കാൻ പറ്റില്ല. അവർക്ക് പറ്റുമായിരിക്കും കുറേ അങ്ങനെ ലോകം അവസാനം എത്താൻ പോകുമ്പോഴേക്ക് മനസ്സിലാവുമായിരിക്കും, പക്ഷേ അത്ര പെട്ടെന്നൊന്നും. കാരണം ഇതിനെ അത്ര പ്രപഞ്ചത്തിലെ നമുക്ക് കാണാൻ പറ്റുന്ന, കണ്ണിനെല്ലാം കാണാൻ പറ്റുന്ന, നമുക്ക് ഈ തന്നെ പ്രപഞ്ചത്തിൻ്റെ എത്രയാ കാണാൻ പറ്റുന്ന ഒരു ചെറിയ അംശം, ഇതെല്ലാം ഇവിടെ കിടക്കുകയാണ്. അതുകൊണ്ട് മഹർഷിമാരാണ് നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. അവർ സ്തുതികളോട് കൂടിയ മരുത്തുക്കൾ യുദ്ധത്തിൽ ഇന്ദ്രന്റെ സഹായികളായിരുന്നപ്പോൾ, ഇന്ദ്രന്റെ സഹായികൾ, ഇന്ദ്രനും മരുത്തുക്കളും എല്ലാം കൂടിയിട്ടാണ് ഈ പ്രപഞ്ചം സൃഷ്ടിച്ചത്.
ഈ മരുത്തുക്കളെ സൃഷ്ടിച്ചത് ഇന്ദ്രനാണെന്ന് പണ്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആദ്യം പ്രപഞ്ചത്തിൽ എല്ലാ വസ്തുക്കളും ഉണ്ടായിട്ട് അതെല്ലാം കൂടിയിട്ട് വലിയൊരു ബോൾ മാതിരിയായിരുന്നു. അതാണ് പിന്നെ പൊട്ടിത്തെറിച്ചത്. അതിനാണ് ബിഗ് ബാങ് എന്ന് പറയുന്നത്. ആധുനിക സയൻസ് ഒരു പൊട്ടിത്തെറി നടന്നിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലായിരുന്നു. ഈ പൊട്ടിച്ചതിൻ്റെ പിന്നിൽ, എല്ലാ യജ്ഞത്തിൻ്റെയും പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തിവിശേഷമാണ് ആര്? ഈ ഇന്ദ്രൻ. അപ്പൊ ഇന്ദ്രനാണ് പൊട്ടിച്ചിട്ട് ഇങ്ങനെ 49 മരുത്തുക്കളുള്ള ഒരു പ്രപഞ്ചമായി മാറ്റിയത്, അല്ലെങ്കിൽ 7 ലോകമായിട്ട് മാറ്റിയത്. പിന്നെ അതിനെ ചലിപ്പിക്കുന്നു. ആ ചലിക്കുന്ന അനുസരിച്ച് ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന എല്ലാ യജ്ഞത്തിലും ഇന്ദ്രനെ സഹായിക്കുന്നത് മരുത്തുക്കളാണ്. മഴ പെയ്യേണ്ട സമയത്തുമ്പോൾ മരുത്തുക്കൾ അടുത്ത് വരുമ്പോൾ ഇന്ദ്രൻ എന്ത് ചെയ്യും? മേഘങ്ങളെ യോജിപ്പിച്ചിട്ട് മഴ പെയ്യിപ്പിക്കും. അപ്പം ഇന്ദ്രന്റെ സഹായിയാണ് മരുത്തുക്കൾ. അതിന് യജ്ഞത്തിന് ആവശ്യമായ സ്ഥാനവും വഹിക്കുന്നു. അതായത് വേണ്ട സ്ഥലത്തെത്തുമ്പോഴാണ് മഴ പെയ്യുക. യജ്ഞത്തിന് ആവശ്യമായ സ്ഥാനം എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, ഈ ഭൂമിയും സൗരയൂഥവും എല്ലാ മരുത്തുക്കളുടെ ഭാഗം തന്നെയാണ്. ഭൂമി ഒരു പ്രത്യേക സ്ഥാനത്ത്, അല്ലെങ്കിൽ രാശിചക്രത്തിൽ സൂര്യൻ ഒരു മേടം, ഇടവം, ഇടവത്തിലെത്തുമ്പോൾ ആ സ്ഥാനത്തെത്തുമ്പോഴാണ് മഴ പെയ്യുന്നത്. അപ്പോൾ ഓരോ സ്ഥാനങ്ങളും മരുത്തുക്കൾക്ക് കൽപ്പിച്ച് നൽകിയിട്ടുണ്ട്. ആ സ്ഥാനങ്ങളിലെത്തുമ്പോൾ ഇപ്പം ഇടവ മാസത്തിലാകുമ്പോൾ മഴ പെയ്യും, കർക്കിടകത്തിൽ മഴ പെയ്യും. അപ്പോൾ ഓരോന്നിനും അതാത് സ്ഥാനത്തെത്തുമ്പോഴാണ് യജ്ഞങ്ങൾ ഭൂമിയിൽ. ഇപ്പം ചില കാലങ്ങളിലെത്തുമ്പോൾ കൊന്ന പൂക്കുന്നതെല്ലാം കണ്ടിട്ടില്ലേ, അതുപോലെ. ഇനി 6-ൽ
ഋഗ്വേദ മണ്ഡലം 1, സൂക്തം 87-ൽ 6. ശ്രീയസേകം ഭാനുഭിः സംമിമിക്ഷിരേ തേ രശ്മിഭിः സ്ത ഇർക്കുഭിः സുഖാദയഃ തേ വാശീമന്ത ഇഷ്മിണോ അഭീരവോ വിദ്രേ പ്രിയസ്യ മാരുതസ്യ ധാംനഃ. പ്രശോഭിതരായ മരുത്തുക്കൾ സ്തോതാവിനു വേണ്ടി മഴ പെയ്യിക്കുവാനുള്ള ഇച്ഛയോടുകൂടി അതിവേഗം തങ്ങളുടെ പ്രിയസ്ഥാനത്തെ പ്രാപിക്കുന്നു.
അത് തന്നെയാണ് ഇവിടെയും പറയുന്നത്. മഴ പെയ്യിക്കാനുള്ള താല്പര്യത്തോടു കൂടി ആ മരുത്തുകൾ എന്ത് ചെയ്യുന്നു? പ്രത്യേക സ്ഥാനങ്ങളിൽ എത്തുന്നു. ആ പ്രത്യേക സ്ഥാനങ്ങളിൽ എത്തുമ്പോൾ ഉദാഹരണമായിട്ട് സൂര്യൻ ഇടവത്തിൽ, കർക്കിടകത്തിൽ, തുലാത്തിൽ വരുമ്പോൾ മഴ പെയ്യും. അപ്പം മഴ പെയ്ക്കാൻ പ്രത്യേക സ്ഥാനങ്ങൾ. ഈ സൂര്യനും എല്ലാം മരുത്തുക്കൾ എന്ന് പറഞ്ഞാൽ 49 എണ്ണം കൂടിയതാണ് മരുത്തുക്കൾ. ആ 49-ലെ ഒന്നിലാണ് സൂര്യൻ അടക്കമുള്ളത്. ഇതെല്ലാം ഗോളങ്ങളെ കൊണ്ട് നിർമ്മിച്ചതാണ്. അപ്പം മരുത്തുക്കൾ എന്ന് പറയുന്നതും ഒരു മരുത്ത് എന്ന് പറയുന്നതും എത്രയോ കോടിക്കണക്കിന് സൂര്യന്മാർ കൂടിയതാണ്. അവയിലുള്ള ചലനമെല്ലാമാണ് മഴയ്ക്ക് കാരണമായി തീരുന്നത്. അതേസമയം ഈ മരുത്തുക്കൾ, ഈ 49 മരുത്തുക്കളുടെ ചലനമെല്ലാം മഴയുണ്ടാകുന്നതിനെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പം മഴ ഉണ്ടാകുന്നതിന് പിന്നിൽ പ്രകൃതിയിലുള്ള പ്രകൃതിക്ഷോഭങ്ങൾക്കെല്ലാം പിന്നിലുള്ള ഒരു പ്രധാന ഘടകമാണ് മരുത്തുക്കൾ. അത് പ്രപഞ്ചഘടന വെച്ചുകൊണ്ട് അവർ പറഞ്ഞു തരികയാണ്. ആധുനിക ശാസ്ത്രലോകം ഇന്നും അത് മനസ്സിലാക്കിയിട്ടില്ല.